ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്രോഡക്റ്റ് പൊതുവെ നമ്മുടെ കർഷകരാരും ഉപയോഗിക്കരുതെന്നുള്ളതാണ് സാധാരണ രാസവള കമ്പനിക്കാരെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് കർഷകർ നന്നായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാസവളം മണ്ണിൽ ഉപയോഗിക്കുന്നത് ഗണ്യമായി കുറയും. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ യൂറിയ 100 കിലോ യൂറിയ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് 75 കിലോയായിട്ട്, പിന്നെ അത് 50 കിലോയായിട്ട്, പിന്നെ അത് 30 കിലോയായിട്ട് ആ രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ യൂറിയ മാത്രമല്ല, ഇപ്പോൾ DAP പോലുള്ള വളങ്ങൾ, ഡയമോണിയം ഫോസ്ഫേറ്റ് പോലുള്ള വളങ്ങൾ, ഫോസ്ഫറസ് അടങ്ങിയ മറ്റ് രാസവളങ്ങൾ, ഇതൊക്കെ ഗണ്യമായിട്ട് കുറക്കാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ പറയാം. ഇതൊരു മൈക്രോബ്സ് ആണ്. നമ്മളിപ്പോൾ 1 കിലോ യൂറിയ ഒരു പ്ലോട്ടിൽ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഏകദേശം 1 കിലോ യൂറിയയുടെ അകത്ത് 46 മുതൽ 48% വരെ നൈട്രജനാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ 48% നൈട്രജൻ ഒരിക്കലും ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയത്തില്ല. കാരണം ഇതൊരു ടൈം പീരീഡ് ഉണ്ട്, ഉപയോഗിക്കുന്നതിന് ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ സമയത്തിന് ഉള്ളിൽ ഒരിക്കലും ചെടികൾക്ക് ഇത്രയും നൈട്രജൻ വലിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതിനകത്ത് വലിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു 6 മുതൽ 8% വരെ നൈട്രജനാണ് ചെടികൾക്ക് ഈ അബ്സോർപ്ഷൻ റേറ്റ് ഉള്ളത്. ബാക്കി വരുന്ന കുറേയധികം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിനകത്ത് വെള്ളത്തിലൂടെ ലീച്ചിങ് ആയി പോകും. സൂര്യപ്രകാശം ഡയറക്റ്റ് നമ്മൾ തടത്തിലേക്ക് അടിക്കുമ്പോൾ കുറേ ഇവാപറേറ്റീവ് ലോസ് സംഭവിക്കും. സൂര്യപ്രകാശത്തിലൂടെ ബാഷ്പീകരണത്തിലൂടെ ഈ മൂലകം നഷ്ടപ്പെടും. ഇത് ബാക്കി വരുന്ന ഒരു 15 മുതൽ 25% വരെ മണ്ണിൽ റെസിഡ്യൂ ആയിട്ട് കിടക്കും. ഇത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ റെസിഡ്യൂ ആയിട്ട് മണ്ണിൽ കിടക്കും. അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും നമ്മൾക്ക് കർഷകർക്ക് ഗുണമുണ്ടാക്കുന്നതിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളിപ്പോൾ രാസവളം ഉപയോഗിക്കുന്ന കർഷകരെ സംബന്ധിച്ചോളം വളരെ നല്ല റിസൾട്ടായിരിക്കും അതിന് കിട്ടുന്നത്. കാരണം അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ 1 കിലോ യൂറിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 6% ചെടി എടുക്കുമ്പോൾ അതുകൊണ്ട് നമുക്കൊരു 1 കിലോ പ്രൊഡക്ഷനാണ് കിട്ടുന്നതെങ്കിൽ ഇത് 20 മുതൽ 25% വരെ യൂറിയ അഡീഷണൽ ആയിട്ട് ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റുകയും അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല കരുത്തോടുകൂടി ചെടി വളരും, നല്ല പ്രൊഡക്ഷൻ അതിനുണ്ടാവും. ഫോസ്ഫറസും വലിച്ചെടുക്കുന്നതിലൂടെ നല്ല പ്രൊഡക്ഷനാണ് ആ ചെടികൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 1 കിലോ കിട്ടുന്നിടത്ത് 3-4 കിലോ പ്രൊഡക്ഷൻ ഉണ്ടാക്കാനായിട്ട് ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി.
അത് നമ്മൾ വളം കൊടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാനും പറ്റും. ഇപ്പോൾ ജൈവവളം ഉപയോഗിച്ച് ചെയ്യുന്ന കർഷകരാണെങ്കിലും രാസവളം ഉപയോഗിച്ച് ചെയ്യുന്ന കർഷകരാണെങ്കിലും ഈ പ്രോഡക്റ്റ് അത്ഭുതകരമായിട്ടുള്ള മാറ്റം നമ്മുടെ കൃഷിയിൽ കൊണ്ടുവരും. കാരണം ചെടിയുടെ വേര് നല്ല രീതിയിൽ വേര് ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. വേരിന് നല്ല അബ്സോർപ്ഷൻ, അതായത് മൈക്രോബ്സിനെ ഉപയോഗിച്ച് ചെടിക്ക് എല്ലാ ന്യൂട്രിയൻസും അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കും. നല്ല ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ടാകുമ്പോൾ തന്നെ ശരിക്കും ചെടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടും. നല്ല ആരോഗ്യമുള്ള ചെടിക്ക് മാത്രമാണ് നല്ല രോഗപ്രതിരോധ ശേഷിയും നല്ല പ്രൊഡക്ഷനും നമുക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ഗണ്യമായ മാറ്റം കൃഷിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഈ പറയുന്നത്. അതിൻ്റെ പേര് വാം എന്നാണ്. ഇത് അതിൻ്റെ ചെറിയ ബോട്ടിലാണ്. ഈ വാമാണ് ശരിക്കും കർഷകരെല്ലാവരും കൃഷിയിൽ ഉപയോഗിക്കേണ്ടത്. വാം ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് പതിയെ പതിയെ എൻറിച്ച് ആവും. മണ്ണിൻ്റെ ആരോഗ്യം നല്ല രീതിക്ക് വർദ്ധിക്കും. ഇപ്പോൾ രാസവളം ഉപയോഗിച്ച് ചെയ്യുന്ന, ഇപ്പോൾ നമ്മൾ ഇടുക്കിയിലൊക്കെ നമ്മളിപ്പോൾ കണ്ടതാണ്, വരൾച്ചയുടെ സമയത്ത് എല്ലാ ചെടികളും ഉണങ്ങിപ്പോയി. കാരണം അവിടെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് മണ്ണിനില്ല. നമ്മൾ രാസവളം ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി തീർത്തും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ റെസിഡ്യൂ ആയിട്ട് മണ്ണിൽ കിടക്കുന്ന ഈ നൈട്രജനും ഫോസ്ഫറസും ഒക്കെ സോലുബിലൈസ് ചെയ്ത് അതിനെ മൊബിലൈസ് ചെയ്ത് ചെടിയെടുക്കുമ്പോൾ ചെടിയുടെ കരുത്ത് കൂടും. മണ്ണിൽ നിന്നുള്ള അതിൻ്റെ ആ ഘടന തിരിച്ചു വരാനായിട്ട് ഈ പ്രോഡക്റ്റ് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെല്ലാവരും തന്നെ ഈ വാം നന്നായിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഈ മാസം മുതൽ വാം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് IIHRൻ്റെ സയൻറ്റിസ്റ്റ് തന്നെ ഡെവലപ്പ് ചെയ്ത വാമാണ്. അതുകൊണ്ട് 100% ഗ്യാരണ്ടിയിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നല്ല ഉൽപ്പാദനം കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.